വീണ്ടും ബുൾഡോസർ നടപടിയുമായി ധാമി സർക്കാർ രംഗത്ത്. ഡെറാഡൂണിലെ ഭൂമാഫിയയുടെ അനധികൃത കയ്യേറ്റങ്ങൾക്കെതിരെയാണിപ്പോൾ ബുൾഡോസർ നടപടി പ്രയോഗിച്ചിരിക്കുന്നതും. ഉത്തരാഖണ്ഡിലെ ഡെറാഡൂൺ ജില്ലയിലെ ശങ്കർപൂർ ഹുക്കുമത്പൂർ തഹസിൽ വികാസ് നഗറിലെ അനധികൃത നിർമ്മാണ കെട്ടിടങ്ങൾ ബുൾഡോസർ കൊണ്ട് ഇടിച്ചു നിരത്തുകയാണ് ചെയ്തിരിക്കുന്നത്. വാർഡ് നമ്പർ ഒന്നിലെ മാനസികാരോഗ്യ ആശുപത്രിയിലേക്കുള്ള റോഡിലെ ഗോശാലയ്ക്ക് മുന്നിലുള്ള ബഞ്ചാരാദണ്ഡി ഗ്രാമ സമാജിന്റെ ഭൂമിയിലെ അനധികൃത കയ്യേറ്റങ്ങളാണ് ഇന്നലെ ധാമി സർക്കാർ ബുൾഡോസർ കൊണ്ട് ഇടിച്ചു നിർത്തിയിരിക്കുന്നത്. ഡെറാഡൂൺ എസ് ഡി എമ്മിന്റെ നിർദ്ദേശപ്രകാരമാണ് ഈ നടപടി സ്വീകരിച്ചിരിക്കുന്നത്. വികാസ് നഗറിലെ എസ് ഡി എം വിനോദ് കുമാറാണ് ഇക്കാര്യങ്ങൾ വ്യക്തമാക്കിയിരിക്കുന്നത്. അക്കൗണ്ട് നമ്പർ രണ്ടായിരത്തി മുപ്പത്തി മൂന്ന് പത്തൊൻപത് ദശാംശം അഞ്ച് പൂജ്യം പൂജ്യം ഹെക്ടർ വിസ്തൃതിയിലുള്ള ഗ്രാമസഭയുടെ ഭൂമി സർക്കാർ രേഖകളിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട് എന്ന് അദ്ദേഹം പറഞ്ഞു. എന്നാൽ ചിലർ വ്യാജരേഖകൾ നിർമ്മിച്ചുകൊണ്ട് ഭൂമാഫിയയ്ക്ക് വേണ്ടി അനധികൃത നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തിയിരുന്നു. തുടർന്ന് ഡെറാഡൂണിലെ ജില്ലാ മജിസ്ട്രേറ്റ് പ്രസ്തുത ഭൂമിയിൽ ഒരു അന്വേഷണം നടത്താൻ ഉത്തരവിടുകയാണ് ചെയ്തതും. വികാസ് നഗറിലെ പർഗാനയിലെ ഹുക്മത്പൂരിലെ താമസക്കാരനായ ഷെഹസാദും മറ്റൊരു വ്യക്തിയായ ഹനീഫിന്റെ ഭാര്യ ഗുൽനാസും ഭൂമി കയ്യേറിയതായി പിന്നീട് കണ്ടെത്തുകയാണ് ചെയ്തത്. തുടർന്നാണിപ്പോൾ ഈ ഒരു നടപടി സ്വീകരിച്ചിരിക്കുന്നത്. അതേസമയം പ്രസ്തുത ഭൂമി കൈവശ അവകാശത്തിൽ നിന്ന് മോചിപ്പിച്ചതായും അത് വിൽക്കുന്നുവെങ്കിൽ ആവശ്യമായ നടപടി സ്വീകരിച്ചു വരികയാണ് എന്നും എസ് ഡി എം പറഞ്ഞിരിക്കുകയാണ്. അതേസമയം യോഗി സർക്കാരിന്റെ പാതയാണ് മറ്റു സർക്കാരുകളും ഇപ്പോൾ പിന്തുടർന്നു പോരുന്നത്. യോഗിയുടെ അടിയുറച്ച നിലപാടാണിപ്പോൾ കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്. അനധികൃതമായി പ്രവർത്തിച്ച ദർഗ കഴിഞ്ഞ ദിവസമാണ് ബുൾഡോസർ കൊണ്ട് യോഗി സർക്കാർ ഇടിച്ചു നിരത്തിയതും. ദർഗ പൊളിച്ചു നീക്കിയതിനെ പോലീസുകാർക്ക് നേരെ ഇസ്ലാമിസ്റ്റുകൾ ആക്രമണം നടത്തിയിരുന്നു. പോലീസിന് നേരെ നൂറുകണക്കിന് മതമൗലികവാദികളുടെ സംഘം കല്ലെറിയുകയാണ് ചെയ്തതും. അതിൽ നാല് മുതിർന്ന പോലീസ് ഉദ്യോഗസ്ഥർ ഉൾപ്പെടെ മുപ്പത്തിയൊന്ന് പോലീസുകാർക്ക് പരിക്കേറ്റു. ഒടുവിൽ പോലീസ് ബലപ്രയോഗത്തിലൂടെയും അതുപോലെ കണ്ണീർ വാതക ഷെല്ലുകൾ പ്രയോഗിച്ചും സ്ഥിതിഗതികൾ നിയന്ത്രണ വിധേയമാക്കുകയായിരുന്നു ചെയ്തതും. പതിനഞ്ച് പേരെ ഇതിനോടകം തന്നെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. അക്രമികളിൽ ഉൾപ്പെട്ടതായി സംശയിക്കുന്നവരുടെ അൻപത്തിയേഴ് ബൈക്കുകൾ പോലീസ് പിടിച്ചെടുക്കുകയും ചെയ്തു. പിന്നീട് സ്ഥിതിഗതികൾ നിയന്ത്രണ വിധേയമാക്കിയതിനു ശേഷമായിരുന്നു ബുൾഡോസർ കൊണ്ട് ദർഗ ഇടിച്ചു നിരത്തിയതും. നാസിക് ഖാദെ ഖാലി പ്രദേശത്തെ അനധികൃത സത്പീർ ദർഗയാണ് കഴിഞ്ഞ ദിവസം പുലർച്ചെ ബുൾഡോസർ കൊണ്ട് ഇടിച്ചു നിരത്തിയതും. ഏപ്രിൽ ഒന്നിന് ദർഗ പൊളിച്ചു മാറ്റുമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് അധികൃതർ നോട്ടീസ് നൽകുകയായിരുന്നു. അതിൽ പതിനഞ്ച് ദിവസത്തിനുള്ളിൽ അനധികൃത നിർമ്മാണം നീക്കം ചെയ്യണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തിരുന്നു. എന്നാൽ അനധികൃത നിർമ്മാണം നീക്കം ചെയ്യാൻ ദർഗ മാനേജ്മെന്റ് തയ്യാറാവുകയും ചെയ്തില്ല. തുടർന്നാണ് നാസിക് മുനിസിപ്പൽ കോർപ്പറേഷൻ ബുൾഡോസർ നടപടി സ്വീകരിച്ചതും. News desk Karma News.